കശ്മലര് ജനം. നമ്മുടെ പ്രിയപ്പെട്ട വനിതാ സഖാവ് ഉള്ള കാര്യം ഉള്ളതുപോലെ പറഞ്ഞതിനാണ് ഈ ശിക്ഷ കൊടുത്തത്. ഇവരൊന്നും ഒരു വകതിരിവില്ലെന്നേ ഈ ജനത്തിന്. നമ്മളെന്താ പറഞ്ഞത്? ചെറിയ പീഡനം, ഇടത്തരം പീഡനം, അതിതീവ്ര പീഡനം. കൃത്യമായിട്ട് സംവിധാനങ്ങളുള്ള ഒരു പാർട്ടിയുടെ ഒരു ഉത്തരവാദപ്പെട്ട പ്രതിനിധിയാണ് പറഞ്ഞത്. അതിലെന്താണ് തെറ്റ്? കൃത്യമായി ബോധ്യമുള്ളത് കൊണ്ടാണ്. പീഡനമാപിനി ജർമ്മനിയിൽ നിന്ന് വരുത്തിയ ഒരു മെഷീനാണ്. ഇന്ന് ലോകത്തിൽ ഒരൊറ്റ പാർട്ടിയിൽ മാത്രമേ ഈ സംവിധാനം നിലനിൽക്കുന്നുള്ളൂ. ബൂർഷ കോടതികൾക്ക് കൈമാറാതെ ലക്ഷക്കണക്കിന് കേസുകൾ കെട്ടിക്കിടക്കുകയാണ്. നമ്മുടെ തന്നെ പാർട്ടി പോലീസിങ്, നമ്മുടെ തന്നെ പാർട്ടി കോടതി. അവിടേക്ക് പാർട്ടി അംഗങ്ങളിൽ നിന്നും പരാതി വന്നു കഴിഞ്ഞാൽ പരിഹരിക്കാനുള്ള സെല്ലാണത്. ഏറ്റവും പ്രഗത്ഭരായ രണ്ടുപേര്, ബാലൻ സഖാവിനെയും ശ്രീമതി ടീച്ചറെയാണ് അത് ഉൾപ്പെടുത്തിയിരിക്കുന്നത് അതിൻ്റെ അമിക്കസ് ക്യൂറിയായിട്ട്. അവരാ മെഷീൻ വെച്ചാണ് പരിശോധന പൂർത്തിയാക്കുന്നത്. കൃത്യമായിട്ട് അതിനകത്തിൽ റീഡിങ് രേഖപ്പെടുത്തും. ആ സ്കെയിലിനകത്തിൽ 7.5 കൂടുതലാണെങ്കിൽ അത് തീവ്ര പീഡനമാണ്. അതിൽ താഴെയാണെങ്കിൽ 5-നും 7.5-ക്കും ഇടയിലുള്ളത് മീഡിയം പീഡനം. അതിന് താഴെയുള്ള പീഡനം വളരെ നമുക്ക് ചെറിയ ഒരു പ്രകമ്പനം എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ഉറുമ്പ് കടിക്കുന്ന സുഖമേ ഉണ്ടാകത്തുള്ളൂ ആ ഒരു പീഡനത്തിന്. ആ ലെവലുള്ള പീഡനമാണ് കൊല്ലത്തെ മുകേഷൻ നടത്തിയത്. PK ശശിയണ്ണൻ, എല്ലാ ശശിമാരും വൈശാഖന്മാർ. അതുകൊണ്ടാണ് പാർട്ടി അവർക്കെതിരെ നടപടി പോലീസിലേക്ക് കൊടുക്കാത്തത്. ബൂർഷ കോടതി പോയി സമയമെടുക്കും, കൃത്യമായിട്ട് ഇരയ്ക്ക് നീതി വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. അത് പറഞ്ഞതിനാണേ വിവരം കെട്ട ജനത അവരെ ശിക്ഷിച്ചത്. അതാ സത്യം പറയുന്നവൻ്റെ എപ്പോഴും അവന് കുരിശ് ചുമക്കേണ്ടി വരും. സത്യത്തിൻ്റെ മുഖം വികൃതമാവും, വികൃതമാണ് എന്ന് ഈ ഞങ്ങളുടെ ലസിത സഖാവിൻ്റെ തോൽവിയിലൂടെ മനസ്സിലാക്കിയാണ്. എല്ലാത്തിനും ഒരു സമയം വരും ടീച്ചറെ. നമുക്ക് അടുത്ത തവണ നോക്കാം. മെയ്യിലെ പാട്ട് മത്സരത്തിൽ നിങ്ങൾ അടൂർ മണ്ഡലത്തിൽ മത്സരിക്കണം, അല്ലെങ്കിൽ പത്തനംതിട്ട ആയിക്കോട്ടെ. വിജയം നമ്മളോടൊപ്പം. കാലം എല്ലാത്തിനും കണക്ക് കൊടുത്തേ പോയിട്ടുള്ളൂ. ലാൽ സലാം.